ഇവിടെയുള്ള മാധ്യമങ്ങൾ പറയണ മാതിരി Manaf ജീവപര്യന്തായി മറ്റേതായി ഇങ്ങനെയുള്ള അപപ്രചരണങ്ങളല്ലാതെ വേറൊന്നുമില്ല. എനിക്ക് അറിയാവുന്ന പ്രധാനപ്പെട്ട കുറെ മൊഴികളും തെളിവുകളും ഉണ്ടായിരുന്നു. അത് ഞാൻ SIT-ന് മുന്നിൽ അവർക്ക് വലിയ സഹായകമാകുന്ന രീതിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന ആ സത്യം പുറത്തു വരുന്നുണ്ടെന്ന് ഞാൻ കണ്ണാലെ കണ്ട്.
ഒരു യുദ്ധമുഖത്ത് കാണുന്നത് പോലെ അസ്ഥികൂടങ്ങൾ അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ആ തലയോട്ടിന്റെ വിഷയത്തിൽ ഒരു ചെറിയ പാകപ്പിഴവ് വന്നിട്ടുണ്ട്. ആ തലയോട്ടി അദ്ദേഹമല്ല എടുത്തത്, അത് വേറൊരാളാണ് എടുത്തത്.
പ്രധാനമായും കേരളത്തിൽ നിന്ന് പോയ സ്ത്രീകൾ അവിടെ ആക്രമിക്കപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
അയാൾ കാണിച്ചു കൊടുത്ത സ്ഥലത്ത് നിന്ന് അസ്ഥികൂടങ്ങൾ കിട്ടിയിട്ടുണ്ട്. കാള പെറ്റപ്പോൾ Manaf കയറെടുത്തു പോയി. കാളയല്ല പെറ്റത്, നല്ല പാല് തരുന്ന പശു എന്നാണ് കേട്ടോ, പശുവാ പെറ്റത്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് അത്യാവശ്യം മോശമില്ലാത്ത ഉപദ്രവങ്ങൾ എന്റെ ഭാഗത്തുനിന്നും കിട്ടിയിട്ടുണ്ട്.
നമസ്കാരം. ധർമ്മസ്ഥല വിവാദവുമായി ബന്ധപ്പെട്ട് SIT സംഘം ലോറി ഉടമ മനാഫിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വിളിപ്പിച്ചിരുന്നു. 3 ദിവസത്തെ ചോദ്യം ചെയ്യലിന് ശേഷം Manaf ഇപ്പോൾ ഇന്ന് കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. കോഴിക്കോട് എത്തിയതിനു ശേഷം ലോറി ഉടമ Manaf ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മളോടൊപ്പം ലോറി ഉടമ Manaf ഉണ്ട്. എന്താണ് 3 ദിവസത്തെ ഈ ചോദ്യം ചെയ്യലിന് ശേഷം ഇപ്പൊ എന്താ പ്രതികരിക്കാൻ?
അല്ല, തീർച്ചയായിട്ടും ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ച് 3 ദിവസം ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെയുള്ള മാധ്യമങ്ങൾ പറയണ മാതിരി Manaf ജീവപര്യന്തായി മറ്റേതായി ഇങ്ങനെയുള്ള അപപ്രചരണങ്ങളല്ലാതെ വേറൊന്നുമില്ല. നമ്മൾ ഇതിനെ പറ്റിയിട്ട് എല്ലാ തരത്തിലുള്ള അന്വേഷണങ്ങളും നടന്നിട്ടുണ്ട്. ശിരൂരിൽ നടത്തിയ ഇടപെടലുകൾ അതിനെ പറ്റിയിട്ട് അന്വേഷണം ഉണ്ടായിരുന്നു. പല രീതിയിലുള്ള അന്വേഷണങ്ങൾ ഉണ്ടായിരുന്നു. ധർമ്മസ്ഥലയിലെ വിഷയങ്ങൾ അന്വേഷണത്തിൽ ഭാഗമായിരുന്നു. എനിക്ക് അറിയാവുന്ന പ്രധാനപ്പെട്ട കുറെ മൊഴികളും തെളിവുകളും ഉണ്ടായിരുന്നു. അത് ഞാൻ SIT-ന് മുന്നിൽ അവർക്ക് വലിയ സഹായകമാകുന്ന രീതിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ധർമ്മസ്ഥല വിവാദവുമായി ബന്ധപ്പെട്ട് ഇപ്പം ചോദ്യം ചെയ്യലിന് ശേഷം ഇപ്പോൾ മനാഫിന്റെ നിലപാട് എന്താണ് ആ ഒരു വിവാദം?
തീർച്ചയായിട്ടും ഞാൻ ഈ പോരാട്ടം തുടർന്നുകൊണ്ടേക്കും. മുന്നേ എത്ര പോരാട്ടത്തിൽ സജീവമായിരുന്നു, അതിനേക്കാൾ കൂടുതൽ സജീവമായിട്ട് ഈ പോരാട്ടം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നന്മന്റെ ഭാഗത്ത് നിൽക്കാൻ ആളുകൾ കുറയാ, സത്യം വിളിച്ചു പറയാൻ ആളുകൾക്ക് ഇന്ന് തന്നെ ഒരു പ്രമുഖ മാധ്യമത്തിൽ എന്താണ് വന്നത്? പിന്നെ ആ പ്രമുഖ മാധ്യമ പ്രവർത്തകന് പറയാണ്, കാള പെറ്റപ്പോൾ Manaf കയറെടുത്തു പോയി. ഞാൻ ആ മാധ്യമ പ്രവർത്തകനോട് പറയാൻ ആഗ്രഹിക്കുന്നത്, കാളല്ല പെറ്റത്, നല്ല പാല് തരുന്ന പശു എന്നാണ് കേട്ടോ, പശുവാ പെറ്റത്. അപ്പൊ നിരന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇനിയും തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. എനിക്ക് ചില കാര്യങ്ങൾ ഇപ്പൊ ഈ സാഹചര്യത്തിൽ എനിക്ക് തുറന്നു പറയാൻ പറ്റില്ല. ഞാൻ SIT-ന്റെ ഉള്ളിൽ 4 ദിവസം ഉണ്ടായ ആളാണ്. അപ്പൊ 4 ദിവസത്തെ ഈ SIT-ന്റെ ഉള്ളിലുള്ള പ്രവർത്തനങ്ങളൊന്നും നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ല. പക്ഷെ എന്താണ് ഒരു സമയം വരുമ്പോ ഞാൻ പറയും അത്. പക്ഷെ ഇപ്പൊ എന്താണ് മനസ്സിലാക്കണം, ഇപ്പോഴും അവിടെ ഒരുപാട് മറ്റ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മനാഫിനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ
അതായത് ഞാൻ ഏത് വിഷയത്തിനാണോ ഇപ്പം ഇവിടെ പോരാടിക്കൊണ്ടിരിക്കണത്, എന്റെ ആ വിഷയത്തിൽ ഞാനൊരു സത്യം ഉണ്ടാവില്ല, ഞാൻ വിശ്വസിക്കുന്ന ആ സത്യം പുറത്തു വരുന്നെന്ന് ഞാൻ കണ്ണാലെ കണ്ട്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ആ പ്രതീക്ഷയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്.
അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് Manaf പറയുണ്ടായി, ഒരു വീഡിയോ, താൻ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
വീഡിയോ അല്ല അത്, ഞാൻ സുജാത ഭട്ടിന്റെ വിഷയമാണ് പറഞ്ഞത്. Sujatha Bhatt എന്ന് പറയുന്ന ആ സ്ത്രീക്ക് ചെറിയ മാനസിക പ്രയാസങ്ങളുള്ള സ്ത്രീയാണ്. ഇവർ ഈ ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ ആളുകളെ ബന്ധപ്പെട്ടിട്ട് അവരുടെ മകളും കൂടി ഇപ്പൊ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള ഒരു ആവലാതി പ്രകടിപ്പിച്ചപ്പോൾ അവരെ സഹായിച്ചതാണ് അവർ. പക്ഷെ അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മ 80 വയസ്സ് പ്രായമുള്ളതാണ്, അവർക്ക് മാനസിക തകരാറുകളുണ്ട്, അവർ പറയുന്ന കാര്യങ്ങൾ ഒന്നിലും കൃത്യതയില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അവരെ അങ്ങനെയുള്ള ആളുകളെ ഈ ചില ഈ പോരാട്ടം എന്താ പറയുക, ഭയങ്കരമായി പ്രാക്ടീസ് ഉള്ള ആളുകളല്ല നടത്തുന്നത്. അതായത് ഇതിനു മുമ്പ് ഒരുപാട് പോരാട്ടങ്ങൾ നടത്തിയ ആളുകളൊന്നുമല്ല, സാധാരണ ജനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളാണ് Karnataka യിൽ ഈ പോരാട്ടത്തിന്റെ പിന്നിൽ അണിചേർന്നത്.
ആ ശുചീകരണ തൊഴിലാളിയായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം,
ശുചീകരണ തൊഴിലാളി കൃത്യമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ തലയോട്ടിന്റെ വിഷയത്തിൽ ഒരു ചെറിയ പാകപ്പിഴവ് വന്നിട്ടുണ്ട്. ആ തലയോട്ടി അദ്ദേഹമല്ല എടുത്തത്, അത് വേറൊരാളാണ് എടുത്തത്. അദ്ദേഹത്തിന്റെ കയ്യിൽ ആ തലയോട്ടി വന്നതിനെ പറ്റിയിട്ടാണ് ഇപ്പൊ പ്രധാനമായിട്ടും ഞാൻ കൊടുക്കേണ്ട ഉത്തരവാദിത്വം. അത് ഞാൻ കൊടുത്തിട്ടുണ്ട്.
അത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിൽ ഇയാളല്ല ഈ തലയോട്ടി എടുത്തതെന്നിരിക്കെ ഇയാൾ അത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്തിയതിന്റെ ആധികാരികതയല്ലേ അപ്പൊ ചോദ്യം?
അല്ല, അയാള് കാണിച്ചു കൊടുത്ത സ്ഥലത്ത് നിന്ന് അസ്ഥികൂടങ്ങൾ കിട്ടിയിട്ടുണ്ട്. അസ്ഥി തെറ്റുള്ളത് തെറ്റെന്നും ശരിയുള്ളത് ശരിയെന്നും പറയും ഞാൻ. അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അസ്ഥികൂടത്തിന്റെ അയാള് പോയിന്റ് ചെയ്ത 2-3 സ്ഥലത്തു നിന്ന് അസ്ഥികൂടങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതെല്ലാ മാധ്യമങ്ങളിലും വന്ന് ചില മാധ്യമങ്ങൾ അത് കൊടുക്കുന്നില്ല, അത് വേറെ വിഷയം. പിന്നെ SIT അതിന്റെ ആധികാരികമായി പറയേണ്ട വിഷയമാണ് ആ മറ്റു കാര്യങ്ങൾ. ഇപ്പത്തെ സാഹചര്യത്തിൽ അയാൾ ചെയ്ത തെറ്റ് ആ തലയോട്ടി അയാൾ കൊണ്ടുവെക്കാതെ വേറെ ആൾ കൊടുത്തു എന്നുള്ളതാണ് ഇപ്പത്തെ പരാതി അയാൾക്കെതിരെയുള്ള. ആ പരാതി ഞാൻ അതിന്റെ ഉത്തരം ഞാൻ കാര്യങ്ങളൊക്കെ SIT മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ മുമ്പ് മനാഫ്ക പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് തന്നെ വരികയാണ്. അതായത് ഈ ഷിരൂർ സംഭവം പോലും ഈ ചോദ്യം ചെയ്യലിനിടയിൽ ഉന്നയിക്കപ്പെട്ടു എന്ന് പറഞ്ഞു. അതായത് നിങ്ങളെ പ്രതിയാക്കുന്നതിന് വേണ്ടി ഒരു ഗൂഢാലോചന നടന്നു സംശയിക്കുന്നുണ്ട്.
അത് എന്തായാലും നടക്കൂല. അങ്ങനെ ഗൂഢാലോചന ഉണ്ടോ എന്നുള്ളത് ഞാനല്ല പറയേണ്ടത്. പക്ഷെ അത്തരത്തിലുള്ള ഗൂഢാലോചനകളൊക്കെ ശ്രമിച്ചു നോക്കാന്നുള്ളൂ, വിജയിക്കൂല.
ഷിരൂർ സംഭവം അതിനകത്ത് ഉന്നയിക്കപ്പെട്ടിരുന്നു.
ആ തീർച്ചയായിട്ടും ഷിരൂരിലെ വിഷയങ്ങള്, ഷിരൂരിൽ പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണ്ടേ, ഞാൻ അവിടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അത്യാവശ്യം മോശമില്ലാത്ത ഉപദ്രവങ്ങൾ എന്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്.
എന്താ അവിടെ
അപ്പൊ അതിന്റെ തിരിച്ച് ഇങ്ങോട്ടേക്കുള്ള ഇത് എന്തായാലും അങ്ങനെയൊക്കെയുള്ള വേട്ടയാടലൊക്കെ ഉണ്ടാവും.
നിഹാൽ, ഇതിൽ വലിയൊരു വിഷയം പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Manaf എന്നുള്ള വ്യക്തിയെ സിംഗിളായി ടാർഗറ്റ് ചെയ്യുന്നോ എന്ന് നിങ്ങൾ ചോദിച്ചല്ലോ, അതുണ്ടെന്ന് ഞാൻ പറയാൻ കഴിയും. കാര്യം ഉടുപ്പി സ്റ്റേഷനിൽ മനാഫിനെതിരെ ഇട്ട കേസ് എന്തായിരുന്നു അറിയാം? ഒരു ലൈക്ക് ഇട്ട കേസാ. 23,000 ലൈക്ക് വന്നിട്ടുണ്ട്. അതിൽ മനാഫിനെ മാത്രം നോക്കി ടാർഗറ്റ് ചെയ്ത ലൈക്കാന്ന് ഞാൻ പറയും. ഒരു ലൈക്ക് ഇട്ടതിന് വലിയ രീതിയിലേക്കുള്ള ചാർജാണ് അവരിട്ട് FIR അടക്കം ഇട്ടു. സാധാരണ നമുക്ക് പറയാനോ അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും പ്രതികരിക്കാനുള്ള അവകാശമുണ്ട് ഇല്ലേ? ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതേ സമയത്ത് ഇപ്പോ ജാമ്യക്കാരടക്കം അറേഞ്ച് ചെയ്യേണ്ട ആ ലെവലിലേക്ക് ലോക്ക് ചെയ്യാനുള്ള ശ്രമം ഉണ്ടോ ചോദിച്ചാൽ 100% ഉണ്ട് പറയും.
കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ വിഷയത്തിൽ ഇടപെടുന്നത് പ്രധാനമായും കേരളത്തിൽ നിന്ന് പോയ സ്ത്രീകൾ അവിടെ ആക്രമിക്കപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും കുഴിച്ചുമൂട ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ മാധ്യമങ്ങളിൽ വരുന്ന വ്യാപകമായിട്ട് വരുന്ന ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വരുന്ന വാർത്തകൾ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ അന്വേഷിക്കേണ്ടതില്ല എന്നാണ് ആ വാർത്തകൾ കാണുമ്പോൾ നമ്മൾ തോന്നുന്നത്. പക്ഷെ ആക്ഷൻ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിലൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്, അതിൽ സംസ്ഥാന ഗവൺമെന്റ് ഇടപെടേണ്ടതുണ്ട്. ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകൾ സമീപ ദിവസങ്ങളിൽ ഒന്നും തന്നെ കേരളത്തിൽ വരുന്ന വാർത്തകളല്ല. പക്ഷേ അവിടെ നിന്ന് ഒരു മാധ്യമ സ്ഥാപനം പറയുന്ന വാർത്ത, അവരുടെ വാർത്തയിൽ പ്രയോഗിച്ച ഫ്രേസ് എന്താണെന്ന് വെച്ചാൽ, ഒരു യുദ്ധമുഖത്ത് കാണുന്നത് പോലെ അസ്ഥിക്കൂടങ്ങൾ അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്, എടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. Karnataka യിൽ നിന്ന് ഈ പറയുന്ന ജസ്റ്റിസ് ഫോർ സൗജന്യയുടെ അമ്മാവനെ കൂട്ടി മഹസർ തയ്യാറാക്കാൻ പോയ ഭൂമിയിൽ ഉൾപ്പെടെ പലതും കുഴിച്ചു മൂടപ്പെടാത്ത പോലെ കാണപ്പെട്ടു എന്നുള്ള തരത്തിൽ പോലും വാർത്തകൾ പുറത്തു വരികയാണ്. ഇത് മാധ്യമങ്ങളാണ് പുറത്തോട്ട് വരുന്നത്. അപ്പൊ അവിടെ വലിയ തോതിൽ മാധ്യമങ്ങൾ ഈ കാര്യങ്ങൾ എടുത്തു പറയുന്ന രീതി Karnataka യിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ നേരെ മറിച്ചാണ്. ഉദാഹരണത്തിന് ഏതെങ്കിലും മാധ്യമം, എനിക്കൊന്ന് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടൊരു മാധ്യമം മാത്രമാണ് 13 വർഷത്തിന് ശേഷം അവിടുത്തെ പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള BJP, ആ BJPയുടെ പ്രതിപക്ഷ നേതാ, അവിടുത്തെ സ്റ്റേറ്റ് പ്രസിഡന്റ് ഈ സൗജന്യയുടെ വീട്ടിൽ ചെന്ന് ആ കേസിന് അവരുടെ അജിറ്റേഷന്, ആ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന് പിന്തുണ കൊടുത്തു എന്ന് പറയുന്ന വാർത്ത കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ, അപൂർവ മാധ്യമങ്ങളെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത്തരം വാർത്തകളൊന്നും എന്ന് പറഞ്ഞാൽ 13 വർഷത്തിന് ശേഷം അവരുടെ നിലപാടിൽ വന്ന അട്ടിമറിയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റ് ആണത്. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ്, കേവലം 10 പേരുള്ള പാർട്ടിയല്ല, അവിടുത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയാണ്. അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് 13 കൊല്ലത്തിന് ശേഷം ഈ വീട്ടിൽ ചെന്ന് അവരുടെ കുടുംബാംഗങ്ങളെ കണ്ട് വൈകാരികമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു ആ കുടുംബം, ആ വീട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ ആ ആക്ഷൻ, അവരുടെ അജിറ്റേഷന്, അവരുടെ ആക്ഷൻ കമ്മിറ്റിക്ക് പിന്തുണ കൊടുക്കുന്ന സ്ഥിതി ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന കാര്യമായിട്ടുള്ള ട്വിസ്റ്റുകളാണ്. ഇതൊന്നും കേരളത്തിലെ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. ഇപ്പോഴും Manaf എന്തോ ഒരു അപരാധം ചെയ്തു എന്ന തരത്തിൽ എന്തിനാണ് ഇത്തരം ഒരു വിഷയത്തിൽ പോയി ഇടപെട്ടത് എന്ന ചോദ്യത്തിന് ഉത്തരം തിരയുകയാണ് ഇപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾ. എന്താണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. പക്ഷേ ആക്ഷൻ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത്, കേരളത്തിൽ ഇത്തരത്തിൽ ഉണ്ടായിട്ടുള്ള നഷ്ടം അല്ലെങ്കിൽ ഇവിടെ നിന്ന് കാണാതായി പോയിട്ടുള്ള പെൺകുട്ടികളിൽ, സ്ത്രീകളിൽ ഈ പിന്നെ ധർമ്മസ്ഥലയിൽ അവിടെ കുഴിച്ചു മൂടപ്പെട്ടവയിൽ അത് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് കണ്ടെത്തുക എന്നത് തന്നെയാണ്. അത് ആ പ്രവർത്തനവുമായി ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് പോകും.
ലോറി ഉടമ Manaf പറയുന്നത് താൻ അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ തൃപ്തനാണ് എന്ന് തന്നെയാണ്. അവർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം വ്യക്തമായി ഉത്തരം നൽകുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി വരും ദിവസങ്ങളിൽ കാണാമെന്ന് തന്നെയാണ് പറയുന്നത്. കോഴിക്കോട് നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.